അപ്പൊ നമുക്ക് അടുത്ത നമ്മുടെ ബാബുസാറുടെ കവിത ഞാൻ കമന്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, മഴയെത്തും നേരം എന്നുള്ള ഒരു കവിത. അപ്പൊ നമുക്ക് ആ കവിതയിലേക്ക് പോകാം. അർക്കനേത്രമിന്നഗ്നി വർഷിക്കുന്നു ക്രുദ്ധതാപ കൊടും വേനൽ ചൂടിനാൽ. വറ്റിയോരോരോ തോടുകൾ ആറുകൾ ദാഹനീരിൽ അലയുന്ന ജീവികൾ. വെട്ടി വീഴ്ത്തിയ മാമരച്ചില്ല പോൽ ഊർധ്വശ്വാസം വലിക്കും തരുക്കളും. ശുഷ്കശാഖകൾ മേലോട്ടുയർത്തിയിട്ടു നിന്നു കേഴുന്നു സസ്യജാലങ്ങളും. ഇല്ല ചില്ലയിൽ പേരിന്നിലകളും കൂടുകൂട്ടിയ കുഞ്ഞിക്കിളികളും. ഇല്ല ചില്ലയിൽ പേരിന്നിലകളും കൂടുകൂട്ടിയ കുഞ്ഞിക്കിളികളും. ചുട്ടുപൊള്ളുന്ന തീമാരിയേറ്റെന്റെ വൃദ്ധദേഹവും വെന്തു നീറുന്നിതാ. എത്ര നാളായി കാത്തിരിക്കുന്നു ഞാൻ, മാത്ര നേരമിങ്ങെത്തുമോ കാർമുകിൽ. എത്ര നേരമായി കാത്തിരിക്കുന്നു ഞാൻ, മാത്ര നേരമിങ്ങെത്തുമോ കാർമുകിൽ. മാരി വർഷിച്ചു ദാഹമകറ്റുവാൻ നീരദങ്ങൾ കരുണ കാട്ടിടുമോ? സ്നേഹനൂലിൽ കൊരുത്ത നീർമുത്തുകൾ ഓർനിലങ്ങളിൽ വാരി വിതറുമോ? സ്നേഹനൂലിൽ കൊരുത്ത നീർമുത്തുകൾ ഓർനിലങ്ങളിൽ വാരി വിതറുമോ? വായ്പിളർന്നു കേഴുന്ന ക്ഷോണിതൻ ഊഷരങ്ങളിൽ നീരിറ്റു നൽകുമോ? വ്യർത്ഥമോഹങ്ങളാണിവയൊക്കെയും അർത്ഥശൂന്യങ്ങളാണെൻ്റെ ചിന്തകൾ. ഇല്ല കാട്ടില്ല കാരുണ്യമൽപ്പവും നന്ദി കെട്ടൊരു മർത്യനു വേണ്ടി നീ. ഇല്ല കാട്ടില്ല കാരുണ്യമൽപ്പവും നന്ദി കെട്ടൊരു മർത്യനു വേണ്ടി നീ. കാത്തിരുന്നു നീ എത്തുന്ന വേളയിൽ കാട്ടിടല്ലേ നിൻ സംഹാര താണ്ഡവം. നല്ലൊരു കവിതയായിരുന്നു കേട്ടോ, മഴയെത്തുന്നേരം എന്നുള്ളൊരു കവിത. അപ്പോ ഈ ഒരു കവിത ചൊല്ലാനൊരു അവസരം ലഭിച്ചതിനുള്ള സന്തോഷം കൂടെ ബാബു സാറിനെ അറിയിക്കുകയാണ്. നല്ലൊരു കവിത നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട് അല്ലെ? മഴയെ കാത്തിരിക്കുന്ന വേഴാമ്പലുകളായി നമ്മൾ മാറുന്നു, മനുഷ്യ മനസ്സുകൾ മാറുന്നതിന്റെ ഒരു എന്താ പറയാ സൂചന കൂടി, അല്ലെങ്കിൽ മാറുന്നു എന്ന് തന്നെ പറയാം കവിതയെ കുറിച്ച്.